ത തൈ തൈ ത ധി തൈ തൈ ത ത ഹാഫ് it തൈ തൈ ത ധി തൈ തൈ ത. നമ്മൾ ആദ്യം എന്താ പിടിക്കണേ? കയ്യ് കടകാമുഖം പിടിക്കണം. കടകാമുഖം എന്തിനാ റെപ്രസെന്റ് ചെയ്യുന്ന? കടകാമുഖം കയ്യില് പൂക്കളാണ്. കയ്യിലെ പൂക്കൾ നമ്മൾ ഭഗവാന് അർപ്പിക്കാനാവാം. ഇവിടെ നമ്മൾ ആദ്യം ആർക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? പാരൻസിന്, അച്ഛനും അമ്മയ്ക്ക്. അതാണ് ഏറ്റവും വലിയ ലെസൺ നമ്മളിൽ നിന്നും. നമ്മൾ നൃത്തം ചെയ്യണ മുമ്പ് നമ്മൾ ആദ്യം ചെയ്യണ നമസ്കാരത്തിൽ ഏറ്റവും ആദ്യം മനസ്സിൽ കൊണ്ടുവരുന്ന ആരെയാണ്? മാതാവിനെയും പിതാവിനെയും അച്ഛനമ്മമാരെയാണ്. അത് ഏറ്റവും വലിയ ലെസനാണ്. നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയും സ്നേഹിക്കുക, അതിനുശേഷമാവാം ബാക്കിയൊക്കെ എന്ന് നമുക്ക് മനസ്സിലായോ? അപ്പൊ അതാണ് നമ്മൾ പറയണത്. അതുകൊണ്ടാണ് നെഞ്ചിന് നേരെ, എന്താണ് നെഞ്ചിന് നേരെയാണ് കൈ പിടിക്കണത്? നമ്മുടെ ശരീരത്തിന്റെ വലതുഭാഗമാണ് അച്ഛൻ, ഇടതുഭാഗമാണ് അമ്മ. അതുകൊണ്ടാണ് കൈ ഇവിടെ പിടിക്കണേ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പിടിച്ചാ പോരെ, അല്ലേ? ഇവിടെ തന്നെ പിടിക്കാനുള്ള കാരണം നമ്മുടെ ശരീരത്തിന്റെ ഇരുവശമാണ് അച്ഛനും അമ്മയും. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ പിടിക്കുന്നത്. കാരണം കടകാമുഖ റെപ്രസെന്റിങ് ഫ്ലവേഴ്സ്, പൂക്കളെയാണ്. ഒപ്പം തന്നെ എന്തിനെയാണ്? നൃത്തഹസ്തവുമാണ്, അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ പിടിക്കുന്നത്. ഓക്കെ, അപ്പോ നെഞ്ചിന് നേരെ കൈപിടിച്ച് നമ്മൾ അടുത്ത എന്താ ചെയ്യണേ? രണ്ട് സ്റ്റെപ്പ് ചവിട്ടണം അല്ലേ? തളങ് കുതക്കത്തെ കുതക്ക തരക്കിട്ട് തക്ക ദമ്മി തക്ക ജഡു, രണ്ട് ചവിട്ട്. ആ സ്റ്റെപ്പ് എന്തിനെ റെപ്രസെന്റ് ചെയ്തത്? താളത്തിനെ. നൃത്തത്തിന്റെ സെന്റർ ബോൺ എന്താണ്? താളം. ലൗഡ്. ഏതാണ്? താളം. അപ്പൊ ആ താളത്തിനെയാണ് നമ്മളിപ്പോ കാണിച്ചത്. ഞാൻ നൃത്തം ചെയ്യാൻ പോകുന്നു, എൻ്റെ അച്ഛ എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ആദ്യം പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ നോക്കൂ, എത്ര വലിയ ലെസനാണ് നമ്മൾ പഠിപ്പിക്കണത് അല്ലേ? മറ്റൊന്നിലും അവകാശപ്പെടാൻ പറ്റാത്ത കാര്യം നമ്മൾ അവകാശപ്പെടുന്നത്. നമ്മൾ അച്ഛനെ അമ്മയാണ് ആദ്യം സ്നേഹിക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ അനുസരിക്കാൻ, അല്ലെങ്കിൽ ബഹുമാനിക്കാൻ. അതിനുശേഷം നമ്മളത് മാറ്റണു, ആ മുദ്ര ശിഖരഹസ്തമാക്കണു. Then സകല ചരാചരങ്ങളെ, living and non living things അല്ലേ? സകല ചരാചരങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അതിലെന്തൊക്കെ വരാം? മരങ്ങൾ വരാം, മൃഗങ്ങൾ വരാം, ഹ്യൂമൻ ബീയിങ് എല്ലാം വരാം. Look your right hand, then റൈറ്റിലേക്ക് നോക്കി സിറ്റ് മുഴുമണ്ടി, സ്ലോലി മുഴുമണ്ടി നീറ്റായിട്ടിരുന്നു. ലുക്ക് ഡൗൺ, then ചതുരഹസ്തം പിടിക്കുന്നു. 3 ടൈം നിലത്ത് തൊട്ട് ഭൂമിദേവി, അതാണ് ഭൂമി ഗോഡസ്, ഭൂമിദേവിയാണ് നമ്മുടെ ഈ ലോകത്തിനെ മുഴുവനും താങ്ങി നിർത്തുന്നത്. കൈ നെഞ്ചിൻ്റെ അവിടെ കൊണ്ടിരുന്നു, ബോഡി നിവർന്നിരുന്ന് റൈറ്റ് കൈമേ കൊണ്ട് നേരെ മുകളിലേക്ക് പോകുന്നു. ഇതാണ് ഭഗവാന്. എപ്പോഴും ഭഗവാനെ നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ തൊഴുമ്പോൾ മുകളിൽ, തലയ്ക്ക് മുകളിൽ വേണമെന്നാണ്. അതിനുശേഷം ഗുരുവിനെ, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ജ്ഞാനത്തിന്റെ ഉറവിടം ഇവിടെയല്ലേ, അതുകൊണ്ട് ഇവിടെ വരണം. അടുത്തത് നെഞ്ചിന് നേരെ സഭയ്ക്ക്, ഓഡിയൻസിന്. മനസ്സിലായോ? അതിനുശേഷം സ്റ്റാൻഡപ്പ്, എണീറ്റ് വന്നിക്കുന്നു. ഇതാണ് ഒരു നർത്തകി അല്ലെങ്കിൽ നർത്തകൻ നൃത്തം തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യവും അതിന്റെ അർത്ഥവും. അർത്ഥം അറിഞ്ഞു വേണം നമ്മൾ എന്ത് ചെയ്യാൻ.